തെന്മല ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എൽ ഡി എഫ് മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. ലൈഫ് പാർപ്പിട പദ്ധതിയിൽ തെന്മലയിലെ ഭൂരഹിത ഭവനരഹിതരായ ഒരാൾക്ക് പോലും വീടും വെള്ളവും നൽകിയില്ലെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത മുൻ മന്ത്രി കെ രാജു പറഞ്ഞു.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ജീവനും ജീവിതവും തകർത്തെറിഞ്ഞ തെന്മല ഗ്രാമപഞ്ചായത്തിലെ
തെന്മല ഗ്രാമപഞ്ചായത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കഴിഞ്ഞ ഒൻപത് വർഷമായി സർക്കാർ നടപ്പാക്കുന്ന ലൈഫ് പാർപ്പിട പദ്ധതി അനുസരിച്ച് തെന്മല പഞ്ചായത്തിലെ ഭൂരഹിത ഭവനരഹിതരായ ഒരാൾക്ക് പോലും വീടും വെള്ളവും നൽകാതെ പാവങ്ങളെ വെള്ളത്തിലാക്കിയ യു ഡി എഫ് ഭരണസമിതിയെ ജനങ്ങൾ വെറുതെ വിടരുതെന്ന് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ കെ രാജു പറഞ്ഞു. കഴിഞ്ഞ വർഷം പ്ലാൻ ഫണ്ടിൽ നിന്നും സർക്കാർ ഒൻപത് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയാണ് തെന്മല പഞ്ചായത്തിന് വികസന പ്രവർത്തനങ്ങൾക്കായി നൽകിയത്. ഇതുകൂടാതെ വിവിധ മേഖലകളിൽ നിന്ന് രണ്ട് കോടിയിലധികം രൂപ പ്രതിവർഷം പഞ്ചായത്തിന് വരുമാനമായി ലഭിക്കുന്നുണ്ട്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ നിന്നുള്ള ഫണ്ടുകളുണ്ട്. ഇവയൊന്നും ഉപയോഗിക്കാതെ പാഴാക്കിക്കളയുകയും അഴിമതി നടത്തുകയുമാണ് പഞ്ചായത്ത് ഭരണസമിതി ചെയ്യുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിലെ ഇടത് സർക്കാർ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും കെ രാജു പറഞ്ഞു.
ഈ നാലര വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷം കൊണ്ട് ഈ ജനങ്ങൾക്ക് അർഹതപ്പെട്ട സർക്കാർ വിഹിതവും കേന്ദ്ര വിഹിതവും അടക്കമുള്ള ഇതുപോലെയുള്ള പദ്ധതികളിലൂടെ അത് നടപ്പിലായികമോ നടപ്പിലാകാതിരുന്നത് മൂലം എത്ര കോടി രൂപയാണ് ഈ തെന്മല പഞ്ചായത്തിന്റെ പൊതുവികസനത്തിന് നടത്തേണ്ടിയിരുന്നത് നഷ്ടപ്പെട്ടത്? ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് കേരളത്തിൽ വീട് നിർമ്മിച്ച് പൂർത്തീകരിച്ച് അതിൽ പാവപ്പെട്ടവർ താമസിക്കുകയാണ് ഈ കേരളത്തിൽ. അതിൽ തെന്മല പഞ്ചായത്തിന്റെ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പങ്കെത്ര? ലൈഫ് പദ്ധതിയിൽ ഒരു വീടും കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ലൈഫ് പദ്ധതിയിൽ ഒരു വീടും കൊടുത്തിട്ടില്ല. എന്താ ഇത്ര വിരോധം ലൈഫ് പദ്ധതിയോട്? എൽ ഡി എഫിനോടുള്ള വിരോധമാണോ? ഇങ്ങനെയാണോ വിരോധം പ്രകടിപ്പിക്കേണ്ടത്? പാവപ്പെട്ടവർക്ക് കിട്ടുന്ന വീട് കിട്ടാതിരിക്കാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ടുന്ന വീടിനുള്ള ഭൂമി കൊടുക്കാതെ ഇരുന്നു കൊണ്ടാണോ എൽ ഡി എഫിനോടുള്ള വിരോധം, ദേഷ്യം തീർക്കുന്നത്? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തിൽ അംഗീകരിച്ച ലൈഫ് പദ്ധതി അനുസരിച്ച് അംഗീകരിച്ച വീടുകളുടെ ലിസ്റ്റ് എത്ര? ശശിധരൻ മറുപടി പറയണം.
പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണയിൽ C P M area committee അംഗം വി എസ് മണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം എ രാജഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോ രാജു സാർ പറഞ്ഞതുപോലെ നമുക്കൊരു വലിയ അവസരം അതിലെല്ലാവർക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ ശശിധരന്റെ പാർട്ടിക്ക് വോട്ട് പിടിക്കാൻ പോയ രണ്ട് കോൺഗ്രസ്സുകാർക്കെങ്കിലും നാല് വീട് കൊടുത്തുകൂടി? നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ടേ?
അപ്പോ തൊഴിലുറപ്പിന് ഈ നമ്മൾ ഈ ചെറിയ കോഴിക്കൂടും ചെറിയ കട്ടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നമ്മളെ കൊണ്ട് ആന ചാടാൻ കഴിയാത്ത കുഴി എടുപ്പിക്കാൻ തീരുമാനിച്ചല്ലോ. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ സഹോദരിമാരും എടുക്കണ്ടേ ഈ കുഴി? ഞാൻ ചോദിക്കാം, ഏതെങ്കിലും കോൺഗ്രസ്സുകാർ കൊടുത്തോ നൂറ് ദിവസത്തെ ഒരു തൊഴിലില്ല. അപ്പൊ ഇതിനെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കണക്ക് പറയാൻ കിട്ടുന്ന ഒരവസരമാണ് തെരഞ്ഞെടുപ്പ് എന്ന് രാജു സാർ സൂചിപ്പിച്ചു. നമ്മൾ വിഷമിക്കേണ്ടതില്ല. കാര്യം ഈ സിനിമയുടെ ലാസ്റ്റ് റീലുള്ളതാണ്. ഞാനൊക്കെ സിനിമ കാണുന്ന കാലത്ത്, ഇപ്പം മാറി, അവസാനം സിനിമ കഴിഞ്ഞിട്ട് ശുഭം എന്ന് എഴുതി കാണിക്കും. ഇവിടെ ശുംഭം എന്ന് എഴുതി കാണിക്കാൻ ഇനി ഒരു പതിനഞ്ച് പതിനാറ് ദിവസം കൂടെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. പക്ഷേ ഇത് ജനങ്ങളെ പഠിപ്പിക്കാൻ ഈ തെന്മല പഞ്ചായത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾക്കും പ്രയോജനകരമായിട്ടുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് രൂപം നൽകാൻ ജനങ്ങൾക്ക് ഒരു അവസരം കൈവന്നിരിക്കുകയാണ്.
L D F convener L Gopinatha Pillai, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ്, കേരള കോൺഗ്രസ് എം ജില്ലാ ജനറൽ സെക്രട്ടറി തടിക്കാട് ഗോപാലകൃഷ്ണൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ സെക്രട്ടറി അജി ഒറ്റയ്ക്കൽ, പഞ്ചായത്ത് അംഗം സിബിൽ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. R Suresh, Sarath Kumar, R Lailaja, Vinod, N Sudarshan, N Komalakumar, Binsmon, Edamon Bahuleyan, S Sunilkumar, Kerala Congress B ജില്ലാ സെക്രട്ടറി അജി ഒറ്റയ്ക്കൽ, പഞ്ചായത്ത് അംഗം സിബിൽ ബാബു, ടി ചന്ദ്രാനന്ദൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. എൽ ഡി എഫ് നേതാക്കളായ R Suresh, Sarath Kumar, R Lailaja, Vinod N, Sudarsanan N, Komalakumar, Binsmon, Edamon Bahuleyan, S Sunilkumar, Urukunnu Biju, advocate N Jayarajan, Babu Cherian, Nasiyath Shanavas, Prameela തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. തെന്മല ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റിയാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചത്. News bureau, Thenmala.